Hi friends, ഞാനൊരു Google TV Streamer 4K device വാങ്ങി. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ. കണ്ടോ, ഇതാണ് Google TV Streamer 4K. ഇതാണ് ഇതിനകത്തെ main device, Google TV Streamer 4K. ഇതിൽ എന്തൊക്കെ പോർട്ട്സ് ഉണ്ടെന്ന് നോക്കാം. ഇത് HDMI output port, LAN port, ഇത് പവർ പോർട്ട്, ഇത് റീസെറ്റ് ബട്ടൺ, ഇത് LED light. ഇതിൻ്റെ കൂടെ എന്തൊക്കെ കിട്ടുമെന്ന് നോക്കാം. ഇതൊരു USB ചാർജറാണ്. ഈ ചാർജർ കിട്ടും. ഇവിടെ ഒരു USB cable കാണാം. ഈ കേബിള് ഈ ചാർജറിലോട്ട് കണക്ട് ചെയ്യാം. ഇതാണ് റിമോട്ട്. ഇവിടെ ഒരു രണ്ട് ബാറ്ററീസ് കാണാം. AAA ബാറ്ററീസാണ്. ഈ കവർ നമുക്ക് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഈ രണ്ട് ബാറ്ററീസ് ഇതിൽ ഇൻസേർട്ട് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഈ യൂസർ മാനുവലുണ്ട്. ഞാൻ ആദ്യം ഈ റിമോട്ടിൽ ഈ ബാറ്ററീസ് ഇൻസേർട്ട് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ഇത് ക്ലോസ് ചെയ്യാം. ഇവിടെ ഒരു LED light കണ്ടോ? ഈ റിമോട്ട് ഇപ്പോൾ വർക്കിംഗ് ആണ്. അടുത്തതായിട്ട് ഈ ഡിവൈസിലോട്ട് പവർ കേബിൾ കണക്ട് ചെയ്യും. അതിനുശേഷം TV നിന്നുള്ള HDMI cable ഈ HDMI output പോർട്ടിൽ കണക്ട് ചെയ്യാം. ആദ്യം ഈ USB Type-C power cable ഇവിടെ കണക്ട് ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഈ LED light കാണാം. അതിനർത്ഥം ഇപ്പോൾ ഡിവൈസ് ഓണാണ്. അടുത്തതായിട്ട് ഈ HDMI cable, ഈ HDMI കേബിളിൻ്റെ ഒരു എൻഡ് TV connect ചെയ്തിട്ടുണ്ട്. ഈ എൻഡ് ഈ HDMI output പോർട്ടിൽ കണക്ട് ചെയ്യാം. കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് ഈ ഡിവൈസിൽ നിന്നുള്ള കോണ്ടൻറ്റ് നമുക്ക് TV കാണാൻ പറ്റും. ഇങ്ങനെ ഈ ഡിവൈസ് നമുക്ക് TV connect ചെയ്യാം. അതിനുശേഷം ഈ റിമോട്ട് കൺട്രോളർ നമുക്ക് പെയർ ചെയ്യണം. നമുക്ക് TV കാണാൻ പറ്റും എങ്ങനെയാണ് പെയർ ചെയ്യേണ്ടതെന്നുള്ളത്. റിമോട്ട് കൺട്രോളർ എങ്ങനെ പെയർ ചെയ്യാം എന്നിവിടെ കാണാം. റിമോട്ടിൽ ഈ രണ്ട് ബട്ടൺസ് ഉണ്ടോ? ഈ രണ്ട് ബട്ടൺസ് ഒരുമിച്ച് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്യണം. അങ്ങനെ നമുക്ക് ഈ റിമോട്ട് പെയർ ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.